ഇപ്പം ദാമോദരൻ സാർ പറഞ്ഞതുപോലെ അന്ന് അപ്പുറത്തെ മുറിയിൽ വയലിൻ വായന ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഔസേപ്പച്ചൻ സാറും സംഘവും ചേർന്ന് അവതരിപ്പിക്കുന്ന വയലിൻ നമുക്കിപ്പോൾ ജോൺസൺ മാഷിന്റെ സമകാലീനനും സുഹൃത്തും ഒരേ നാട്ടുകാരനുമൊക്കെ ആയിട്ടുള്ള സംഗീത സംവിധായകൻ, നിരവധി പാട്ടുകളിലൂടെ നമുക്ക് പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ സാറ് ജോൺസൺ മാഷെ ഓർക്കുന്നു.
ഔസേപ്പച്ചൻ അതെ അതെ.
ജോൺസന്റെ ഒരു പ്രത്യേകത ഒറ്റയടിക്ക് ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഇപ്പം മലയാള സംഗീത സിനിമാ സംഗീത ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലിയ ഒരു മൈൽ സ്റ്റോണാണ്. നമുക്ക് പഴയ കാലത്ത് ദേവരാജൻ മാഷ്, ദക്ഷിണാമൂർത്തി സ്വാമി, പിന്നെ ബാബുക്ക തുടങ്ങിയ ഒട്ടനവധി ഗ്രേറ്റ് മാസ്ട്രോസ് മ്യൂസിക് ഡയറക്ടേഴ്സ് നമ്മുടെ മുൻഗാമികളുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്നൊരു ചേഞ്ച് നമ്മൾ മൊത്തത്തിൽ സിനിമാ സംഗീതത്തിനെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ നമ്പർ 1 അതിൻ്റെ വക്താവ് ജോൺസൺ തന്നെയാണ്. കാരണം വേറൊന്നുമില്ല, സിനിമാ സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടുകൾ മാത്രമൊന്നുമല്ല. സാധാരണ അന്ന് കാലത്തെ ആൾക്കാർ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടാണെന്ന് ധരിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഒരു സിനിമയുടെ ഏറ്റവും വലിയ വിജയത്തിന് കാരണം ആകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. നിങ്ങൾ ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ? ഇംഗ്ലീഷ് സിനിമയിൽ പാട്ട് എവിടെയുള്ള? ഏതെങ്കിലും ചില മ്യൂസിക്കൽ സബ്ജക്റ്റിന് മാത്രമേ പാട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പാട്ടില്ല. അതിലും ബാക്ക്ഗ്രൗണ്ട്, അതിലും മ്യൂസിക് ഉണ്ടല്ലോ. ഓസ്കാർ അവാർഡ് കിട്ടുന്ന മ്യൂസിക്കുകൾ അതിലുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊരു പുതിയ ശൈലി കൊണ്ടുവന്നത് ജോൺസണാണ്. ഇന്നും ആ ജോൺസൺ ചെയ്ത ആ റീ റെക്കോർഡിങ്ങുകളെ വെല്ലുന്ന ഒരുപാട് മ്യൂസിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള മ്യൂസിക്കൽ സൗണ്ടിങ് ഉള്ള വ്യത്യസ്തതയുള്ള മ്യൂസിക്കൊക്കെ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഞാനും കുറച്ചൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ നൽകുന്നതിൽ ഇന്നും ജോൺസണൊക്കെ വെച്ച് വയ്ക്കാൻ ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അത് നമ്മളൊരിക്കലും കേൾക്കാൻ പാടില്ല, നമ്മൾ ആ പടത്തിലേ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. ജോൺസൻ്റെ ഏതൊരു പടം, എല്ലാ പടങ്ങളും നല്ലത്, ഇനിയിപ്പോൾ മോശമായ പടം എടുത്ത് നോക്കിയോളൂ, അതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്താണ്, അതിലെന്താണ് വായിച്ചിരിക്കണതെന്ന് നമുക്ക് നൊട്ടേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ, പാനിങ് നോട്ട് ബുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേൾക്കത്തില്ല, നമ്മൾ പടത്തിലേ ശ്രദ്ധിക്കുള്ളൂ. ഇതൊരു മാജിക്കാണ്.
28 സിനിമകളെന്ന് പറയുന്നതിൻ്റെ ഒരു കാലപരിധിയും എണ്ണവും വളരെ കൂടുതലാണ്. ഇപ്പം ആമുഖത്തിൽ സംസാരിച്ചപ്പം സത്യൻ സാറ് തന്നെ പറഞ്ഞു, പലരും പറയും മാറ്റാം, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും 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 ആവർത്തിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴാണല്ലോ ഒരുപോലെ ആവും. നമ്മളെപ്പോഴും സിനിമയ്ക്കാണെങ്കിൽ വേണ്ടത് പുതുമയുമാണ്. എങ്ങനെയാണ് ആവർത്തിക്കുകയും പുതുമ കണ്ടെത്തുകയും ചെയ്യുന്നത് എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഒരു സംവിധായകൻ്റെ രീതിയും എൻ്റെ അഭിരുചിയും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന സംഗീത സംവിധായകനാവുമ്പോഴാണ് നമുക്ക് ആവർത്തിക്കാൻ തോന്നുന്നത്. ക്യാമറാമാൻ വിപിൻ മോഹൻ എൻ്റെ 30ഓളം സിനിമകൾക്ക് ക്യാമറ വർക്ക് ചെയ്തു. കാര്യം ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള വിഷ്വൽസാണ് വിപിൻ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ശ്രീനിവാസനും ജോൺസണും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്നത്. എനിക്കത് വളരെ കംഫർട്ടബിളാണ്. കാര്യം ഞാനൊരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ സിനിമയിൽ എന്താണ് വേണ്ടതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും അത് തന്നെ നമുക്ക് തിരിച്ചു തരികയും ചെയ്യുന്നുള്ളത്. അതിൽ ജോൺസൻ്റെ ഒരു അപാരം എടുക്കാണ്. ജോൺസൺ 2-3 കാര്യങ്ങൾ വെച്ചാൽ, ഒന്ന്, നല്ല സാഹിത്യബോധമുണ്ട്. ഒരു ലിറിക്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വാക്കുകളുടെ അർത്ഥം, അതെവിടെ നിർത്തണം, എവിടെ ബ്രേക്ക് ചെയ്യണം, അതിൻ്റെ ഇടയിൽ വല്ല വരികൾ ആഡ് ചെയ്യണമെങ്കിൽ അത് ആഡ് ചെയ്യും, മനസ്സിലായില്ല? അല്ലെങ്കിൽ അതുപോലത്തെ കുറച്ച് വരികൾ വേണമെന്ന് പറയും. ONV സാറിൻ്റെ അടുത്തടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടാലൻ്റുള്ള ഒരാൾ ഒരു സിനിമയുടെ ഭാഗമാവുകയാണ്. ഒരാൾ സ്ക്രിപ്റ്റ് എഴുതുന്നു, ഒരാൾ മ്യൂസിക് ചെയ്യുന്നു, ഒരാൾ സിനിമാറ്റോഗ്രാഫി ചെയ്യുന്നു. പക്ഷേ എല്ലാവരും ചെയ്യുന്നത് സിനിമയാണ്. അപ്പോൾ അത് വേറിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ട് ആവർത്തനം നമുക്ക് എനിക്കങ്ങനെ വിരസമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ 10-25 ഒരു 20 സിനിമയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പലരും എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിരുന്നു, എല്ലാ സിനിമയും ഇങ്ങനെ ജോൺസനെ ഒന്ന് മാറ്റി വെറൈറ്റി ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ. അപ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് ജോൺസൺ ചെയ്യുമ്പോഴാണ് തൃപ്തി കൂടുതലാവുന്നത്. പക്ഷെ എന്നിട്ട് ഞാൻ ജോൺസൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞിട്ടാണ് ഞാൻ ഇളയരാജയുടെ അടുത്തേക്ക് പോകുന്നത്. ആ ഒരു വാചകം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പലപ്പോഴും നമുക്ക് സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു വാചകം ജോൺസൺ എന്നോട് പറഞ്ഞു എന്നുള്ളത്. അന്ന് ജോൺസൺ വളരെ കൂടുതൽ പടം ഇല്ലാത്ത സമയമാണ്. പക്ഷേ ഇളയരാജയെ കൊണ്ട് ഒരെണ്ണം ചെയ്യിപ്പിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ജോൺസൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാനൊരു പടം ഇളയരാജയെ കൊണ്ട് ചെയ്യിക്കാൻ ആലോചിക്കുന്നു, ജോൺസന് വിഷമമില്ലെങ്കിൽ മാത്രം. ജോൺസൺ പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യിക്കുക ഇളയരാജയെ കൊണ്ട്, ഇളയരാജ എന്നേക്കാൾ നല്ല മ്യൂസിക് ഡയറക്ടറാണ്. അത് ഒന്ന്. മറ്റൊന്ന് പറഞ്ഞു വെച്ചാൽ എനിക്ക് വിഷമമുണ്ടോ, എനിക്ക് വേറെ കൂടുതൽ പടങ്ങളുണ്ടായിട്ടൊന്നുമില്ല. സിനിമയുള്ളത് കൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായത്. ആ സൗഹൃദം നിലനിർത്താൻ സിനിമ വേണമെന്നില്ല. അങ്ങനെ പിന്നെ അതാണെങ്കിൽ പിന്നെ അത് സൗഹൃദം അല്ലല്ലോ. താൻ ധൈര്യമായിട്ട് ചെയ്യിക്കടോ.